തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് UDF തരംഗം. കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഉൾപ്പെടെ വൻ വിജയമാണ് UDF സ്വന്തമാക്കിയത്. 500-ലധികം പഞ്ചായത്തുകളും ഭൂരിഭാഗം ബ്ലോക്ക് പഞ്ചായത്തുകളും ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം നിലകൊണ്ടപ്പോൾ LDF വലിയ തകർച്ചയാണ് നേരിട്ടത്. BJP നേതൃത്വം നൽകിയ NDA മുന്നണിയും തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് UDF തരംഗം ആഞ്ഞടിച്ചപ്പോൾ LDF നേരിട്ടത് വലിയ തകർച്ചയാണ്. ആകെയുള്ള 6 കോർപ്പറേഷനുകളിൽ കണ്ണൂർ ഉൾപ്പെടെ 4 കോർപ്പറേഷനുകളിൽ UDF വിജയക്കൊടി പാറിച്ചപ്പോൾ കഴിഞ്ഞ തവണ 5 കോർപ്പറേഷനുകൾ ഉണ്ടായിരുന്ന LDF ഇത്തവണ ഒരു കോർപ്പറേഷനിൽ ഒതുങ്ങി. കോഴിക്കോടാണ് LDFിനൊപ്പം നിലകൊണ്ടത്. കണ്ണൂരിന് പുറമെ കൊല്ലം, കൊച്ചി, തൃശൂർ കോർപ്പറേഷനുകളിലാണ് UDF മികച്ച വിജയം നേടിയത്. 2020-ൽ കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് UDFിനൊപ്പം ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം UDF LDF മുന്നണികളെ ഞെട്ടിച്ചുകൊണ്ട് BJP നേതൃത്വത്തിലുള്ള NDA മുന്നണി സ്വന്തമാക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്തുകളുടെ കാര്യത്തിലും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ LDFിന് തിരിച്ചടി നേരിട്ടു. കഴിഞ്ഞ തവണ LDF 11, UDF 3 എന്ന നിലയിലായിരുന്നു ജില്ലാ പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ ഇത്തവണ വയനാട് ഉൾപ്പെടെ 7 ജില്ലാ പഞ്ചായത്തുകൾ UDF സ്വന്തമാക്കി. കണ്ണൂർ ഉൾപ്പെടെയുള്ള 7 ജില്ലാ പഞ്ചായത്തുകൾ LDFിനൊപ്പവും നിലകൊണ്ടു. നഗരസഭകളിലും UDFിന്റെ വൻ മുന്നേറ്റമായിരുന്നു. 54 നഗരസഭകളിൽ UDF വിജയിച്ചപ്പോൾ 28 നഗരസഭകളിൽ മാത്രമാണ് LDFിന് ജയിക്കാനായത്. 2 നഗരസഭകൾ NDAക്കൊപ്പം നിലകൊണ്ടു. ബ്ലോക്ക് പഞ്ചായത്തുകളിലും UDFിന്റെ ആധിപത്യമായിരുന്നു. 79 ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് UDF ജയിച്ചു കയറിയത്. 63 ഇടങ്ങളിൽ മാത്രമാണ് LDFിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. ഗ്രാമപഞ്ചായത്തുകളിലും UDFിന്റെ തേരോട്ടമാണ് ദൃശ്യമായത്. 500-ലധികം പഞ്ചായത്തുകളാണ് UDF സ്വന്തമാക്കിയത്. കഴിഞ്ഞ തവണ 500-ന് മുകളിൽ പഞ്ചായത്തുകളിൽ ഭരണം നേടിയിരുന്ന LDF ഇത്തവണ 340ഓളം പഞ്ചായത്തുകളിൽ ഒതുങ്ങി. 26 പഞ്ചായത്തുകൾ NDAക്കൊപ്പമാണ്. UDF തരംഗത്തിൽ LDFിന് വൻ പരാജയമുണ്ടായപ്പോൾ NDA മുന്നണി മികച്ച പ്രകടനമാണ് തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചതും കണ്ണൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടെ കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കിയതും നേട്ടമുണ്ടാക്കിയ പഞ്ചായത്തുകളുടെ എണ്ണത്തിലുള്ള വർധനവുമൊക്കെ അതാണ് തെളിയിക്കുന്നത്. News desk, Kannur Vision.